ഹലോ എവരിവൺ, എല്ലാവർക്കും Azb Academy യുടെ വീക്ക്ലി current affairs സെഷനിലേക്ക് സ്വാഗതം. നിങ്ങൾ സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഈ ആഴ്ചത്തെ പ്രധാനപ്പെട്ട current affairs തന്നെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം നമ്മൾ പ്രധാനമായിട്ട് പഠിക്കേണ്ട current affairs എന്തെല്ലാം നമ്മൾ ഓടിച്ചത് പറഞ്ഞു പോകുന്നതാണ്. ഓക്കെ, പ്രധാനമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് മൊത്തത്തിൽ കേട്ടിരിക്കാൻ ശ്രമിക്കുക. സംശയം ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് പറയുക. ഓക്കെ ഓക്കെ തുടങ്ങാം. ഓക്കെ, അപ്പം നമ്മൾ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാല അല്ലേ? അപ്പൊ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ മൃഗശാല ഏതായിരുന്നു? അത് ആ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ആയിരുന്നു അല്ലേ? എന്താണ്? പുത്തൂർ സുവോളജിക്കൽ പാർക്ക് പാർക്കായിരുന്നു. ഒക്ടോബർ ഇരുപത്തിയെട്ടിന് മുഖ്യമന്ത്രി എന്ത് ചെയ്യും, നാടിന് സമർപ്പിക്കുന്നു പറഞ്ഞ് കണ്ടിട്ടുണ്ട് അല്ലേ? അതായത് പഠിക്കേണ്ട എന്താണ്, ഈ പറയുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഏറ്റവും വലിയ ഡിസൈനർ മൃഗശാല ഏതാണ്? ഏതാണ്? അത് ഈ പറഞ്ഞ പുത്തൂർ സുവോളജിക്കൽ പാർക്കാണ് അല്ലേ? എന്താണ്? പുത്തൂർ സുവോളജിക്കൽ പാർക്കാണ് അല്ലേ? ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഡിസൈനർ മൃഗശാലയും ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലുതുമായിട്ടുള്ള എന്താണ് മൃഗശാലയും കൂടിയാണെന്ന് പറയുന്നത് ഈ പറഞ്ഞ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് എന്ന് പറയുന്നത് അല്ലേ? പുത്തൂർ സുവോളജിക്കൽ പാർക്ക് എന്ന് പറയുന്നത് അല്ലേ? അതുപോലെ ആസൂത്രിതമായിട്ട് ഈ പറഞ്ഞ ഓസ്ട്രേലിയയിൽ നിന്നൊരു എന്താണ് ഡിസൈനറൊക്കെ കൊണ്ടുവന്നിട്ടാണ് എന്ത് നിർമ്മിച്ചിട്ടുള്ളത്, ഈ പറഞ്ഞ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് നിർമ്മിച്ചിട്ടുള്ളത്. എവിടെയാണിത്? തൃശ്ശൂരിലാണ്. എവിടെയാണ്? തൃശ്ശൂരിലാണ് എന്ത് ചെയ്യുന്നത്, സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാല ഏതാണ്? അത് ഈ പറയുന്ന പുത്തൂർ സുവോളജിക്കൽ പാർക്കാണ്. ഒക്ടോബർ ഇരുപത്തിയെട്ടിന് മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയനാണ് എന്ത് ചെയ്യുന്നത്, ഇത് നാട് സമർപ്പിക്കുന്നത്. അത്തരത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡിസൈനർ മൃഗശാല, അതേപോലെ തന്നെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ മൃഗശാലയും കൂടിയാണെന്ന് പറയുന്നത് പുത്തൂർ സുവോളജിക്കൽ പാർക്ക് എന്ന് പറയുന്നത്. തൃശ്ശൂരിലാണ്. പഠിച്ചു നോക്കുക. അടുത്ത് നോക്കാം, അന്താരാഷ്ട്ര വയോജന ദിനം എന്നാണെന്നുള്ളതാണ് അല്ലേ? എന്താണ് അന്താരാഷ്ട്ര വയോജന ദിനമായിട്ട് ആഘോഷിക്കുന്നത് എന്നാണെന്നുള്ളതാണ്. എന്നാണ്? ഒക്ടോബർ ഒന്നാണ് എന്തെന്ന് പറയുന്നത് അന്താരാഷ്ട്ര വയോജന ദിനമായിട്ട് എന്ത് ചെയ്യുന്നത് നമ്മൾ ആചരിക്കുന്നത് എന്നുള്ളതാണ് അല്ലെ? ഒക്ടോബർ ഒന്നാണ് അന്താരാഷ്ട്ര വയോജന ദിനമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആചരിക്കുന്നത് അല്ലെ? എന്താണ്? ഒക്ടോബർ ഒന്നാണ് അല്ലേ? ശരിയല്ലേ? നോക്കുക, എന്റെ തീമാണ് പ്രധാനമായിട്ട് നിങ്ങൾ പഠിക്കേണ്ടത്. തീം എന്താണ്? ആ ഓൾഡർ പേഴ്സൺസ് ഡ്രൈവിംഗ് അല്ലേ? ഓക്കെ, ആ older persons driving local global driving local and global actions our aspirations our wellbeing and our rights എന്നുള്ളതാണ് അല്ലേ? എന്താണ് older persons driving local and global actions our aspirations our wellbeing and our rights എന്നുള്ളതാണ് എന്ന് പറയുന്നതിന്റെ അന്താരാഷ്ട്ര വയോജന ദിനത്തിന്റെ തീം എന്ന് പറയുന്നത് അല്ലെ? അന്താരാഷ്ട്ര വയോജന ദിനത്തിന്റെ തീം എന്താണ്? ഈ പറയുന്ന our older persons driving local and global actions our aspirations our wellbeing and our rights എന്നുള്ളതാണ് ഇതിന്റെ തീം എന്ന് പറയുന്നത്. ഈ പറയുന്ന അന്താരാഷ്ട്ര വയോജന ദിനത്തിന്റെ തീം എന്ന് പറയുന്നത് ഒക്ടോബർ ഒന്നാണെന്ന് പറയുന്നത് അന്താരാഷ്ട്ര വയോജന വയോജന ദിനമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആചരിക്കുന്നത് എന്നുള്ളതാണ് അല്ലേ? ശരിയല്ലേ? ഓക്കെ, പഠിച്ചു നോക്കുക. ഓക്കെ, അടുത്ത് നോക്കാം. അടുത്തത് സ്കൂൾ ഒളിമ്പിക്സ് വേദി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വേദിയാകുന്നത് എവിടെയാണെന്നുള്ളതാണ് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്കൂൾ ഒളിമ്പിക്സ് വേദിയാകുന്നത് എവിടെയാണെന്നുള്ളതാണ്. എവിടെയാണ്? ആ തിരുവനന്തപുരത്താണ് അല്ലേ? എന്താണ്? തിരുവനന്തപുരത്താണ്. അതേപോലെ തന്നെ ഭിന്നശേഷികള ഭിന്നശേഷിക്കാരുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന ആൺകുട്ടികൾക്കായിട്ട് ഈ പറയുന്ന എന്താണ് ഈ പറയുന്ന ക്രിക്കറ്റും അതേപോലെ തന്നെ ഈ പറയുന്ന പെൺകുട്ടികളെ പറയുന്ന ബോക്സ് ബോളൊക്കെ എന്ത് ചെയ്യുന്നു ഈ വട്ടം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരത്തില് ഒരു ഒളിമ്പിക്സ് ലെവലിൽ ഇത്തരത്തിലെ സ്കൂൾ ഒളിമ്പിക്സ് എന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വേദിയാകുന്നത് എവിടെയാണ്? രണ്ടാം സ്കൂൾ ഈ പറയുന്ന സ്കൂൾ ഒളിമ്പിക്സിനാണ് അല്ലേ? രണ്ടാം സ്കൂൾ ഒളിമ്പിക്സ് നടക്കുന്നത്. അത്തരത്തിൽ രണ്ടാം സ്കൂൾ ഒളിമ്പിക്സിന് വേദിയാകുന്നത് എവിടെയാണ്? തിരുവനന്തപുരമാണ്. എവിടെയാണത്? തിരുവനന്തപുരമാണ്. ഓക്കെ, പഠിച്ചു നോക്കുക. ഓക്കെ, അടുത്തത് ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തുന്ന രാജ്യത്തെ ആദ്യത്തെ ജനറൽ ആശുപത്രി എന്ന നേട്ടം സ്വന്തമാക്കാൻ ഒരുങ്ങുന്നത് ഏത് ആശുപത്രിയാണെന്നുള്ളതാണ് അല്ലേ? എന്താണ് ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തുന്ന രാജ്യത്തെ തന്നെ ആദ്യത്തെ ജനറൽ ആശുപത്രി എന്ന് പറയുന്ന നേട്ടം കൈവരിക്കുന്ന അല്ലെങ്കിൽ സ്വന്തമാക്കാൻ ഒരുങ്ങുന്ന ആശുപത്രി ഏതാണ്? ഏതാണ്? ആ എറണാകുളം ജനറൽ ആശുപത്രിയാണ്. എന്താണ്? എറണാകുളം ജനറൽ ആശുപത്രിയാണ്. അപ്പൊ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തുന്ന രാജ്യത്തെ തന്നെ ആദ്യത്തെ ജനറൽ ആശുപത്രി എന്ന് പറയുന്ന നേട്ടം കൈവരിക്കുന്നല്ലേ സ്വന്തമാക്കുന്ന അല്ലെങ്കിൽ സ്വന്തമാക്കാൻ ഒരുങ്ങുന്ന ആശുപത്രി ഏതാണത്? എറണാകുളം ജനറൽ ആശുപത്രിയാണ്. അതേപോലെ തന്നെ പഠിച്ചോക്കണം മറ്റൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഹൃദയ ശസ്ത്രക്രിയ ചെയ്തിട്ടുണ്ടായിരുന്ന ആശുപത്രി ഏതാണ്? അത് ഡൽഹി എയിംസ് ആണ് അല്ലേ? എന്താണ്? എയിംസിലാണല്ലേ ചെയ്യുന്നത് അല്ലേ? അപ്പൊ അത്തരത്തില് ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തുന്ന രാജ്യത്തെ ആദ്യത്തെ ജനറൽ ആശുപത്രി നേട്ടം സ്വന്തമാക്കാൻ ഒരുങ്ങുന്നത് ഏതാണ്? നമ്മുടെ കേരളത്തിലെ എറണാകുളത്തിലെ എറണാകുളം ജനറൽ ആശുപത്രിയാണ്. അതാണ് എറണാകുളം ജനറൽ ആശുപത്രിയാണ്. ഓക്കെ, ഓർത്തിരിക്കുക. അടുത്തത് മലയാളിയായിട്ടുണ്ടായിരുന്നു അല്ലേ? ഇത് സ്റ്റേറ്റ്മെന്റ് നമുക്ക് വായിച്ചു പഠിക്കാവുന്നതാണ് അല്ലേ? മലയാളിയായിട്ടുള്ളതാണ് പറയുന്ന ഷക്കീൽ അഹമ്മദ് എന്ന് പറയുന്നത് മേഘാലയയുടെ ചീഫ് സെക്രട്ടറി ആയിട്ട് എന്ത് ചെയ്തു? ആ ചുമതല ഏറ്റിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ പഠിക്കേണ്ടത് എന്താണ്? ഈ പറയുന്ന മേഘാലയയുടെ പുതിയ ചീഫ് സെക്രട്ടറി ആയിട്ട് അല്ലേ? ഈ പറയുന്ന മേഘാലയയുടെ പുതിയ ചീഫ് സെക്രട്ടറി ആയിട്ട് നിയമിതനായിട്ടുണ്ടായിരുന്ന ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ഈ നമ്മുടെ കണ്ണൂർ സ്വദേശിയായിട്ടുണ്ടായിരുന്ന അല്ലേ? അദ്ദേഹം ഈ പറയുന്ന മേഘാലയ കേഡർ I S ഉദ്യോഗസ്ഥന് കൂടിയായിരുന്നു അദ്ദേഹം. ഓക്കെ, മേഘാലയ കേഡർ I S ഉദ്യോഗസ്ഥന് കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം എന്താണ് ഇപ്പം ഈ പറയുന്ന ആരാണ് ഈ പറയുന്ന ഷക്കീൽ അഹമ്മദ് അല്ലേ? ഷക്കീൽ അഹമ്മദ് ഇപ്പൊ എന്താണ് ഇപ്പൊ മേഘാലയയുടെ ചീഫ് സെക്രട്ടറി ആയിട്ട് കൂടെ എന്ത് ചെയ്യണം അദ്ദേഹം നിയമിതനായിട്ടുണ്ട് അല്ലേ? പറയാം മേഘാലയയുടെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ആയിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു? നിയമിതനായിട്ട് ഉണ്ടെന്നുള്ളതാണ്. അത്തരത്തില് മലയാളിയായിട്ടുള്ള ഷക്കീൽ അഹമ്മദ് മേഘാലയ ചീഫ് സെക്രട്ടറി ആയിട്ട് എന്ത് ചെയ്തു? ചുമതല ഏറ്റിട്ടുണ്ടെന്നുള്ളതാണ്. ഓക്കെ, അടുത്ത് നോക്കാം. ഗാന്ധിജിയുടെ എത്രാം ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നെന്നുള്ളതാണ് അല്ലേ? എന്താണ്? ഗാന്ധിജിയുടെ എത്രാമത്തെ ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നുള്ളതാണ്. എന്താണ്? എത്രാമത്തെയാണ്? നൂറ്റി അൻപത്തി ആറാമത്തെയാണ് അല്ലെ? എത്രാമത്തെയാണ്? നൂറ്റി അൻപത്തി ആറാമത്തെ ജന്മവാർഷികമാണ് എന്ത് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ എന്ത് ചെയ്യുന്നത് ആഘോഷിച്ചിട്ട് ഉണ്ടായിരുന്നുള്ളതാണ് അല്ലേ? ശരിയല്ലേ? അതേപോലെ തന്നെ നിങ്ങൾക്കറിയായിരിക്കും ഈ പറയുന്ന ആണോ ഒക്ടോബർ രണ്ടിന് ഈ പറയുന്ന പോർബന്ദറിലാണ് എന്ത് ചെയ്യുന്നത്? ഗുജറാത്തിലെ പോർബന്ദറിലാണ് ആര് ജനിക്കുന്നത്? ഈ പറയുന്ന ഗാന്ധിജി ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഈ പറയുന്ന എന്ത് ചെയ്തു? ആ അദ്ദേഹം ജനുവരി മുപ്പത് അടുപ്പിച്ച് അദ്ദേഹം എന്ത് ചെയ്തു? ഈ പറയുന്ന വെടിയേറ്റ് മരിക്കുക കൂടിയാണ് അല്ലേ? അപ്പൊ അത്തരത്തിൽ അത്തരത്തിലെ ഗാന്ധിജിയുടെ എത്രാമത്തെ ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഘോഷിച്ചത്? ആ നൂറ്റി അൻപത്തി ആറാമത്തെ ജന്മവാർഷികമാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ആചരിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ എന്താണ് ഈ പറയുന്ന സ്മൃതി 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 മണ്ഡപം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? രാജ്ഘട്ടിലാണ്. എവിടെയാണ്? രാജ്ഘട്ടിലാണ്. അതുകൊണ്ട് ഓർത്ത് വെക്കല്ലേ, രാജ്ഘട്ടിലാണ് എന്ത് ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപം എന്ത് ചെയ്യുന്നത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യുക? പഠിച്ചു വെക്കുക. അപ്പൊ അപ്പൊ ഗാന്ധിജിയുടെ എത്രാം ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഘോഷിക്കുന്നത്? നൂറ്റി അൻപത്തി ആറാമത്തെ ജന്മവാർഷികമാണ് എന്ത് ചെയ്യുന്നത് ആഘോഷിക്കുന്നത്. ഓക്കെ, അടുത്തത് രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്ക് എവിടെയാണെന്നുള്ള കാണിക്കുന്നത്. ആ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്ക് ഏറ്റവും കൂടുതൽ കാണിക്കുന്നത് എവിടെയാണ്? കൊല്ലത്താണ്. എവിടെയാണ്? ഈ പറഞ്ഞ കൊല്ലം ജില്ലയിലാണെന്ന് പറയുന്നത്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്ക് എന്ത് ചെയ്യുന്നത് എവിടെയാണ്? കൊല്ലത്താണെന്നുള്ളതാണ്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ പുതിയ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ആത്മഹത്യാ നിരക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ജില്ല ഏതാണ്? ഏതാണ്? അത് കൊല്ലം ജില്ലയാണ്. ഓക്കെ, മുൻ വർഷങ്ങളെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ജില്ല ഈ വർഷത്തെ എന്താണ് ഇപ്പോൾ റിപ്പോർട്ട് പ്രകാരം N C R B national crime records ബ്യൂറോയുടെ പറയുന്ന പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം എത്രാമതാണ്? ഈ പറയുന്ന ഒന്നാമതാണെന്നുള്ളതാണ്. തൊട്ട് പിന്നാലെയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന വിജയവാഡ, രാജ്കോട്ട്, ഇൻഡോർ എന്നീ പറയുന്ന സ്ഥലങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാണാനായിട്ട് സാധിക്കും എന്നുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എന്ത് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ സൂയിസൈഡ് റേറ്റ് ആയിട്ട് നാൽപ്പത്തി എട്ട് പോയിന്റ് ആറ് അല്ലേ, നാൽപ്പത്തി എട്ട് പോയിന്റ് ആറ് എന്ന സംഖ്യയിലേക്ക് നമ്മൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്ക് എവിടെയാണ്? കൊല്ലത്താണ്. നാൽപ്പത്തി എട്ട് പോയിന്റ് ആറ് റേറ്റ് കാണിക്കുന്നത്. തൊട്ടതായിട്ട് വിജയവാഡയും മറ്റുമൊക്കെ എന്ത് കാണാൻ വേണ്ടി സാധിക്കും അല്ലെ. വിജയവാഡ, രാജ്കോട്ട്, ഇൻഡോർ പ്രദേശം തൊട്ടതായിട്ട് കാണാൻ സാധിക്കും. അത്തരത്തില് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് റിപ്പോർട്ടിലെ രണ്ടാം സ്ഥാനത്തായിരുന്നു കൊല്ലം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റിപ്പോർട്ടായപ്പോഴത്തേനും നാൽപ്പത്തി എട്ട് പോയിന്റ് ആറ് എന്ന് പറയുന്ന സംഖ്യയിൽ എന്ത് ചെയ്തു? പറഞ്ഞ ഒന്നാം സ്ഥാനത്തേക്ക് വന്നു. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്കുള്ള ഏത് സ്ഥലത്താണ്? കൊല്ലത്താണ്. ഓക്കെ, അടുത്ത നോക്കാം. കുട്ടികൾ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ കുറയ്ക്കുന്നതിനായിട്ടും നേർവഴി കാട്ടുന്നതിനുമായിട്ടുള്ള വനിതാ ശിശുവികസന വകുപ്പിന്റെ പദ്ധതി ഏതാണെന്നുള്ളതായിരുന്നു അല്ലേ? കാരണം കുട്ടികൾ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ കുറയ്ക്കുന്നതിനായിട്ടും നേർവഴി കാട്ടുന്നതിനുമായിട്ടുള്ള വനിതാ ശിശുവികസന വകുപ്പിന്റെ പദ്ധതി ഏതായിരുന്നു? കാവൽ എന്ന് പറയുന്ന പദ്ധതിയായിരുന്നു. ഏതാണ്? കാവൽ എന്ന് പറയുന്ന പദ്ധതിയാണ്. ശരിയല്ലേ? ഓക്കെ അല്ലേ? കാവൽ എന്ന് പറയുന്ന പദ്ധതിയാണ്. ഓക്കെ, കാവൽ പദ്ധതി. പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ വനിതാ ശിശു വികസന വകുപ്പിന്റെ കീഴിൽ ഈ പറയുന്ന മൊബൈലിനെ ബാക്കി പറയുന്ന ഡ്രഗ്സ്, നാർക്കോട്ടിക് സബ്സ്റ്റൻസിന്റെ ഒക്കെ ഉപയോഗപ്രകാരം ഈ പറയുന്ന കുട്ടികളിൽ വലിയ രീതിയിലുള്ള അക്രമാസക്തി എന്ത് ചെയ്യുന്നു ഉയർന്നു വരുന്നതും അവരെ ഈ പറഞ്ഞ കുട്ടികൾ ഒരുപാട് ക്രൈം എന്ത് ചെയ്യുന്നു റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്നത് എന്ത് വനിതാ ശിശു വികസന വകുപ്പ് എന്ത് ഇത്തരത്തിലൊരു പദ്ധതിയും എന്ത് ചെയ്യുന്നു ആവിഷ്കരിച്ചിട്ടുണ്ടാകുന്നത് അല്ലെ. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നത് ഇത്തരത്തില് ഒരു സംവിധാനം ലോഞ്ച് ചെയ്യുന്ന ഇപ്പോൾ നമ്മളെ സക്സസ്ഫുൾ ആയിട്ടാണ് എന്ത് ചെയ്യുന്നത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കുട്ടികൾ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ കുറയ്ക്കുന്നതിനായിട്ടും നേർവഴി കാട്ടുന്നതിനായിട്ടും വനിതാ ശിശു വികസന വകുപ്പിന്റെ പദ്ധതി ഏതാണ്? കാവൽ എന്ന് പറയുന്ന പദ്ധതിയാണ്. ഓക്കെ ഓക്കെ അടുത്ത് നോക്കാം. വാഗമണിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ടായിരുന്ന ശതാവരി കുടുംബത്തിലെ പുതിയ സസ്യം ഏതാണെന്നുള്ളതായിരുന്നു അല്ലെ. എന്താണ് വാഗമണിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ടെന്ന് ശതാവരി ഈ പറയുന്ന കുടുംബത്തിലെ പുതിയ സസ്യം ഏതായിരുന്നു? ആ ക്ലോറോഫൈറ്റം വനപുഷ്പം എന്ന് പറയുന്നതായിരുന്നു. എന്താണ് ക്ലോറോഫൈറ്റം വനപുഷ്പം എന്ന് പറയുന്ന ആ സംവിധാനം അല്ലെ, പറയുന്ന ഒരു ചെടിയായിരുന്നു അല്ലെ. പ്രധാനമായിട്ടും കറിയാക്കും ചെറിയ രീതിയിൽ താഴ്ചയുള്ളായിരുന്നു ഈ പറയുന്ന മഴയൊക്കെ ലഭിക്കുന്ന ഈ പറയുന്ന വാഗമണിന്റെ പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഓക്കെ, അറിയപ്പെടുന്ന ഈ പറയുന്ന വനപുഷ്പം എന്നാണ്. അത്തരത്തിലാണ് ഈ പറയുന്ന വാഗമണിൽ പുതിയ കണ്ടെത്തിയിട്ടുള്ള ശതാവരി കുടുംബത്തിലെ പുതിയ സസ്യം ഏതാണിത്? ക്ലോറോഫൈറ്റം വനപുഷ്പമാണ്. എന്താണ്? ക്ലോറോഫൈറ്റം വനപുഷ്പമാണ്. ഓക്കെ, ഓർത്തിരിക്കുക. അടുത്തത് അരലക്ഷം കോടി ഡോളർ ആസ്തി കൈവരിക്കുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ സംരംഭകൻ എന്ന് പറയുന്ന പദവി സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത് ആരാണെന്നുള്ളതാണ്. കാരണം അരലക്ഷം കോടി ഡോളർ ആസ്തി കൈവരിക്കുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ സംരംഭകൻ എന്ന് പറയുന്ന പദവി സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്ന ആരാണ്? ഇലോൺ മസ്ക് ആണ് അല്ലേ.
ആണ് ഇലോൺ മസ്ക് ആണ് അല്ലേ? കാരണം ഇലോൺ മസ്ക് ആണ്, നിങ്ങൾക്ക് അറിയായിരിക്കും അല്ലെ? സ്പേസ് എക്സോ ടെസ്ല അതേപോലെ തന്നെ ഈ പറയുന്നതാണ് സ്റ്റാർലിങ്ക് പോലത്തുള്ള ഈ പറയുന്ന കമ്പനികളിലൊക്കെ സ്ഥാപനമായിട്ടുണ്ടായിരുന്ന ഈ പറഞ്ഞ ഇലോൺ മസ്ക് ആണെന്ന് പറയുന്നത് ഈ പറയുന്ന ഇത്തരത്തിൽ അര ലക്ഷം കോടി ഡോളറിന് എന്താണ് ആസ്തിയെ വഹിക്കുന്ന ലോക ലോകത്തിലെ ആദ്യത്തെ സംരംഭകൻ എന്ന പദവി എന്ത് ചെയ്യുന്നു സ്വന്തമാക്കിയിട്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അല്ലേ? അപ്പൊ അരലക്ഷം കോടി ഡോളർ ആസ്തി കൈവരിക്കുന്ന ലോകത്തിലെ തന്നെ ആദ്യ സംരംഭകൻ എന്ന പദവി ആർക്കാണ് ലഭിച്ചത്? ഇലോൺ മസ്കിനാണ് അല്ലേ? ആർക്കാണ്? ഇലോൺ മസ്കിനാണ് അല്ലേ? അടുത്ത നോക്കാം. തമിഴ്നാട്ടിൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ കടൽ പശു സംരക്ഷണ റിസർവിന് I U C N അംഗീകാരം ലഭിച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കും അല്ലേ? ഇപ്പൊ International Union for Conservation of നേഷന്റെ അംഗീകാരം ഈ പറയുന്ന കടൽ പശു അല്ലെങ്കിൽ ഡങ്നോങ് എന്ന് പറയുന്ന പറയുന്ന സെറൈന എന്നൊക്കെ എന്താ ശാസ്ത്രനാമമുള്ള ഈ പറയുന്ന ആ ഡങ് എന്താണ് ഡഗോങ് എന്നറിയപ്പെടുന്ന ഈ പറയുന്ന കടൽ പശു അല്ലെങ്കിൽ അറിയാം ഹെർബിവോറസ് ആയിട്ടുള്ള സംവിധാനമാണെന്ന് പറയുന്നത് കടൽ പശു എന്ന് പറയുന്നത് അല്ലേ? ഈ പറയുന്ന കടലിലെ ചെറിയ ചെറിയ പറയുന്ന സസ്യങ്ങളെ മറ്റൊക്കെ എന്ത് ചെയ്യണം ഭക്ഷിച്ച് എന്ന് പോരുന്ന ഈ മൃഗത്തെയാണ് ഈ പറയുന്നത്. പൊതുവെ ഈ പറയുന്ന ഒരു ഹെർബിവോറസ് ആയതുകൊണ്ട് വളരെ മാസീവായിട്ടുള്ള ശരീരമൊക്കെ ഉണ്ടായതുകൊണ്ടും ഇവരെന്താണ് വിളിക്കുന്നതിനെ പശുക്കളുമായിട്ടുള്ള സാമ്യമുള്ളതുകൊണ്ട് ഈ പറയുന്ന കടൽ പശു എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത് അത്തരത്തിൽ ഈ പറയുന്ന കടൽ പശുക്കൾ എന്നുള്ള എക്സ്റ്റിൻഷൻ്റെ ഒക്കെ വക്കിലായിട്ടാണ് എന്ത് ചെയ്യുന്നത് കണക്കാക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത് അല്ലേ? അത്തരത്തിൽ ഈ കടൽപ്പശുക്കളുടെ ഈ പറയുന്ന സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് തമിഴ് നമുക്കറിയാം ഈ പറയുന്ന കടൽപ്പശുക്കൾ പ്രധാനമായിട്ടും കാണുന്ന ഈ പറയുന്ന പാക് സ്ട്രേറ്റ് പറയുന്ന ശ്രീലങ്കയായിട്ട് നമ്മൾ അതിർത്തി പറയുന്നത് Palk Strait, Gulf of Mannar ഈ പറയുന്ന തമിഴ്നാട് ശ്രീലങ്ക അതിർത്തി പ്രദേശമാണ് ഇപ്പോൾ ഗൾഫ് ഓഫ് മന്നാർ എന്നറിയപ്പെടുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കച്ച് പ്രദേശങ്ങൾ, ആൻഡമാൻ നിക്കോബാർ പ്രദേശങ്ങൾ പ്രധാനമായിട്ട് ഇന്നലെ കാണപ്പെടുന്നത് ഈ പറയുന്ന കടൽപ്പശുക്കളെ നമുക്ക് എന്ത് ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് അല്ലേ? ഈ പ്രദേശങ്ങളിൽ ഈ പറഞ്ഞ ജീവിച്ചു പോരുന്ന ഈ ഇവരെന്താണ് പ്രധാനമായിട്ട് ഇപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്നവരാണ്. ഇവരെ ഈ പറയുന്ന I U C N എന്ത് ചെയ്തു ഈ പറയുന്ന ഇത്തരത്തിൽ ഇവർക്ക് സംരക്ഷണം ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഇവർക്ക് സംരക്ഷണം ഒരുക്കുന്ന ഭാഗമായിട്ട് തമിഴ്നാടിന് എന്ത് ചെയ്യും? തമിഴ്നാട് ഇന്ത്യയിൽ ആദ്യത്തെ കടൽപ്പശു സംരക്ഷണ റിസർവിന് ആറ് അംഗീകാരം ലഭിക്കുകയാണ്? International Union for Conservation of നേഷന്റെ അംഗീകാരം ലഭിക്കുകയായിരുന്നു അല്ലേ? കാണാൻ പറ്റില്ലേ? I U C N recognise India's first എന്താണ് ഡഗോങ് റിസർവ്സ് ഇൻ തമിഴ്നാട് എന്ന് പറയാൻ കാണാൻ പറ്റും അല്ലേ? തമിഴ്നാട് ഇത് എന്താണ് അംഗീകരിച്ചു എന്നാണ് എന്ത് കാണിക്കുന്നത്. ഓക്കെ ഓക്കെ അടുത്ത നോക്കാം. അടുത്തത് വേൾഡ് സ്മൈൽ ഡേ എന്താണെന്നുള്ളതാണ് അല്ലേ? ആണ് വേൾഡ് സ്മൈൽ ഡേ എന്താണെന്നുള്ളതാണ്. എന്നാണ്? ആ ഒക്ടോബർ മൂന്നാണ് എന്ത് ചെയ്യുന്നത് വേൾഡ് സ്മൈൽ ഡേ ആയിട്ട് എന്ത് ചെയ്യുന്നത് നമ്മൾ ആചരിക്കുന്നത് എന്നുള്ളതാണ് അല്ലേ? ഒക്ടോബർ മൂന്നാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ വേൾഡ് സ്മൈൽ ഡേ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് ആചരിക്കുന്നുള്ളതാണ്. തീം അല്ലെങ്കിൽ പറയുന്ന വേൾഡ് സ്മൈൽ ഡേയുടെ തീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽപ്പ് വൺ പേഴ്സൺ സ്മൈൽ എന്നുള്ളതാണ്. എന്താണ് ഹെൽപ്പ് വൺ പേഴ്സൺ സ്മൈൽ എന്നുള്ളതാണെന്ന് പറയുന്നത്. ഈ പറയുന്ന ഒക്ടോബർ മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ പറയുന്നത് ആ വേൾഡ് സ്മൈൽ ഡേ സ്മൈൽ ഡേയുടെ എന്ന് പറയുന്നത് തീം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പറയുന്ന വേൾഡ് സ്മൈൽ ഡേയുടെ തീം എന്താണെന്ന് ചോദിച്ചാൽ ഹെൽപ്പ് വൺ പേഴ്സൺ സ്മൈൽ അല്ലേ? ഒരാളെ കൂടെ എന്താണ് ആ പറയുക ചിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യാ നിങ്ങൾ സഹായിക്കുക അല്ലേ? അപ്പൊ അത്തരത്തില വേൾഡ് സ്മൈൽ ഡേ എന്ന് പറയുന്നത് ഒക്ടോബർ ഒന്നാണെന്ന് പറയുന്നത്, ഒക്ടോബർ മൂന്നാണെന്ന് പറയുന്നത് വേൾഡ് സ്മൈൽ ഡേ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് ആചരിക്കുന്നതാണ്. ഓക്കെ ഓക്കെ അടുത്ത് നോക്കാം.
ലോകത്തെ തന്നെ ആദ്യത്തെ single three D print engine rocket അല്ലെങ്കിൽ അഗ്നിബാന് അല്ലേ ഏതാണെന്നുള്ളതായിരുന്നു അഗ്നിബാൻ എന്നുള്ളതാണ് അല്ലേ പറഞ്ഞ സോർട്ടഡിന്റെ പറഞ്ഞ അഗ്നി സ്റ്റാർട്ടപ്പിന്റെ ആണെന്ന് പറയുന്ന അഗ്നിബാൻ എന്ന് പറയുന്നത് ഇപ്പം three D print rocket engine എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ അത്തരത്തിലെ ലോകത്തെ തന്നെ ആദ്യത്തെ single piece three D print engine rocket ഏതാണ്? അത് അഗ്നിബാൻ എന്ന് പറയുന്ന റോക്കറ്റാണ്. എന്താണ് അഗ്നിബാൻ എന്ന് പറയുന്ന റോക്കറ്റാണ്. പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ I I T Madras ആണ് എന്ത് ചെയ്യുന്നത്, ഇതിന് സഹായത്തോടു കൂടിയാണ് എന്ത് ചെയ്യുന്നത് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് അല്ലേ. I I T മദ്രാസിന്റെ സഹായത്തോടു കൂടി ഈ പറയുന്ന അഗ്നികുൽ കോസ്മോസ് അല്ലേ അല്ലേ അഗ്നികുൽ കോസ്മോസ് ആണ് എന്ത് ചെയ്യുന്നത്, അത് ഇതിന്റെ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ പറഞ്ഞിട്ടുണ്ടായത് ഈ പറയുന്ന എന്ത് ചെയ്യുന്നത് ലോകത്തിലെ ആദ്യത്തെ single piece three D printed ആയിട്ടുള്ള എഞ്ചിൻ റോക്കറ്റ് അല്ലേ ഈ പറയുന്ന അഗ്നിബാൻ എന്ത് ചെയ്യുന്നത് ഡെവലപ്പ് ചെയ്താരാണ് ഒന്ന് അഗ്നികുൽ കോസ്മോസും അല്ലേ. പറയുന്ന അഗ്നികുൽ എന്ന് പറഞ്ഞ സ്റ്റാർട്ടപ്പ് ആയിട്ടുള്ള അഗ്നികുൽ കോസ്മോസ് അത് എന്ത് ചെയ്തു അഗ്നിബാൻ സോർട്ടഡ് എന്ന് പറയുന്നത് എന്ത് ചെയ്തു ഈ റോക്കറ്റ് എഞ്ചിൻ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ഡെവലപ്പ് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും. റോക്കറ്റ് വിക്ഷേപണം വളരെ ചെറിയ ചെലവേറിയ സംവിധാനമാണ്. പ്രധാനമായിട്ടും റോക്കറ്റിനെ വിക്ഷേപിച്ചു കഴിഞ്ഞാൽ തന്നെ അതിനെന്ത് ചെയ്യും, പിൽക്കാലത്ത് അത് തിരിച്ചു വരാറില്ല. പറയുന്ന അതിൻ്റെ ദൗത്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രധാനമായിട്ട് അറബിക്കടലിലോ മറ്റു പ്രദേശങ്ങളിലോ വന്ന് പതിക്കാറാണ് പതിവ്. അപ്പം ഈ പറഞ്ഞ കോസ്റ്റ് എഫക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് അതേപോലെ തന്നെ മറ്റു പിന്നെ റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇത്തരത്തിൽ അഗ്നിബാൻ എന്ന് പറയുന്ന സംവിധാനം നമ്മൾ എന്ത് ചെയ്യും I I T മദ്രാസിന്റെ സഹായത്തോട് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അടുത്ത് നോക്കാം. ലോകത്ത് തന്നെ ഏറ്റവും സമ്പന്നനായിട്ട് നടനായിട്ട് മാറിയിട്ടുണ്ടായിരുന്ന ആരാണെന്നുള്ളതാണ് അല്ലേ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത കാര്യം കൊണ്ടാണ് അല്ലേ. ലോകത്ത് തന്നെ ഏറ്റവും സമ്പന്നനായ നടനായിട്ട് മാറിയതാരാണ്? ഈ പറയുന്ന ഷാറൂഖ് ഖാനാണ് അല്ലേ. പറയുന്ന ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ നടനായിട്ട് മാറിയതാരാണ്? ഷാറൂഖ് ഖാനാണ് അല്ലേ. പറയുന്ന ബില്യണർ ക്ലബ്ബിൽ അദ്ദേഹം എന്ത് ചെയ്തു അംഗമായെന്നുള്ളതാണ് അല്ലേ. അത്തരത്തില് ലോകത്തിലെ ബില്യനേഴ്സിന്റെ ഈ പറയുന്ന ആ ചാർട്ടിനകത്ത് അദ്ദേഹം എന്ത് ചെയ്തു അംഗമാകുന്നത് എങ്ങനെ? ഇപ്പൊ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായിട്ടുള്ള നടനായിട്ട് മാറിക്കൊണ്ടാണ് അദ്ദേഹം അദ്ദേഹം ഈ പറയുന്ന എന്താണ് ബില്യൺ ക്ലബിലേക്ക് എന്ത് ചെയ്യുന്നത് ആ അംഗമാവുന്നത് അല്ലേ. കറിയായിരിക്കും ഈ പറയുന്ന ടൈലർ സ്വിഫ്റ്റ്, മഹാനായിട്ടുള്ള ടൈലർ സ്വിഫ്റ്റ്, അതേപോലെ പറയുന്ന എന്താണ് ടോം ക്രൂസ് പോലത്തെ വളരെ എന്താണ് ലെജൻഡറി ആയിട്ടുള്ള ആക്ടേഴ്സിനെയൊക്കെ എന്താണ് മറികടന്നുകൊണ്ടാണ് നമ്മുടെ ഈ പറയുന്ന അല്ലേ ബോളിവുഡ് നടനായിട്ടുണ്ടായിരുന്ന നമ്മുടെ ഷാറൂഖ് ഖാൻ എന്ത് ചെയ്യുന്നത് ഇത്തരത്തില് ലോകത്ത് തന്നെ ഏറ്റവും സമ്പന്നനായിട്ടുള്ള നടനായിട്ട് എന്ത് അദ്ദേഹം മാറുന്നത് എന്നുള്ളതാണ്. ലോകത്തെ ഏറ്റവും സമ്പന്നനായ നടനായിട്ട് മാറുന്ന ആരാണ്? ഷാറൂഖ് ഖാനാണ്. അതാണ് പറഞ്ഞ ബില്യണർ ക്ലബിലാണ് അദ്ദേഹം എന്ത് കയറുന്നത്. ഓക്കെ ഓക്കെ അടുത്തത് സംസ്ഥാനത്തെ ആരോഗ്യ വകുപ്പിന്റെ ഹൃദയാഘാത പ്രഥമ ശുശ്രൂഷ അല്ലേ പറഞ്ഞ പൾമണറി സൈറ്റേഷൻ പരിശീലന ബോധവൽക്കരണ ക്യാമ്പയിന്റെ പേരെന്താണെന്നുള്ളതായിരുന്നു അല്ലേ. സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ ഹൃദയാഘാത പ്രഥമ ശുശ്രൂഷ സി പി ആർ അല്ലെങ്കിൽ പറയുന്ന പരിശീലന ബോധവൽക്കരണ ക്യാമ്പിന്റെ പേരെന്താണ്? ഹൃദയപൂർവ്വം എന്നുള്ളതായിരുന്നു. എന്താണ്? ഹൃദയപൂർവ്വം എന്നുള്ളതായിരുന്നു അല്ലെ. എന്താണ് ഹൃദയപൂർവ്വം എന്നുള്ളതാണ്. നിങ്ങൾക്ക് അറിയാമായിരിക്കും ഈ പറയുന്ന അടുത്തിടെ ഈ പറയുന്ന ഇതിനോടൊപ്പം തന്നെ ഈ പറയുന്ന വേൾഡ് ഹാർട്ട് ഡേ എന്നാണ് പഠിക്കണം. അതേപോലെ വേൾഡ് ഹാർട്ട് ഡേ തീമോടെ പഠിക്കണം അല്ലേ. പറഞ്ഞുകൊണ്ട് വേൾഡ് ഹാർട്ട് ഡേ തീം എന്താണ്? Don't miss A beat എന്നുള്ളതാണ് അതിന്റെ വേൾഡ് ഹാർട്ട് ഡേയുടെ തീം എന്ന് പറയുന്നത്. ഓക്കെ, ആ ദിവസവും ഈ പറഞ്ഞ എല്ലാം എല്ലാം നിങ്ങൾ പഠിച്ചു പോകണം. ഓക്കെ, അത്തരത്തില് സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ ഹൃദയാഘാത പ്രഥമ ശുശ്രൂഷ പറയുന്ന പരിശീലന ബോധവൽക്കരണ ക്യാമ്പയിൻ ഏതായിരുന്നു? അത് ഹൃദയപൂർവ്വം എന്നുള്ളതായിരുന്നു. എന്താണ് ഹൃദയപൂർവ്വം എന്നുള്ളതാണ്. സിനിമാ പേരൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാ വെച്ചു പുറത്ത് വെച്ച് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ ഓക്കെ അടുത്തത് കേരളത്തിലെ തന്നെ ആദ്യ automotive A I brand ambassador ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നത് ആരാണെന്നുള്ളതാണ് അല്ലേ? പറയുന്നത് കേരളത്തിലെ ആദ്യത്തെ automotive A I ambassador sorry brand ambassador ആയിട്ട് മാറിയത് ആരാണ്? ഈ പറയുന്ന റോയോ ആണ് അല്ലേ? എന്താണ്? റോയോ ആണ് അല്ലേ? ഈ റോയോ ആരാണ് അവ- എന്ത് ചെയ്യുന്നത് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്? കേരളത്തിലെ ആദ്യത്തെ ഓട്ടോമോട്ടീവ് എ ഐ ബ്രാൻഡ് ആയിരുന്നാണ് റോയോ എന്ന് പറയുന്നത് അല്ലേ? റോയൽ ഡ്രൈവിൽ കേരളത്തിലെ ആദ്യത്തെ ഓട്ടോമോട്ടീവ് എ I brand ambassador ആയിട്ട് റോയോ അവതരിപ്പിച്ച ഓട്ടോമോട്ടീവ് ബ്രാൻഡിന്റെ ഉടമസ്ഥയിലുള്ള എന്താണ് ലോകത്തിന് ആദ്യത്തെ എ ഐ അംബാസഡർ കൂടിയാണ് ആരെന്ന് പറയുന്നത്? റോയോ എന്ന് പറയുന്നത് അല്ലേ? അതിന് ആദ്യത്തെ എ I ambassador കൂടിയായിട്ട് മാറിയാണ് ആരെന്ന് പറയുന്നത്? റോയോ എന്ന് പറയുന്നത് അല്ലേ? ഓക്കെ, അടുത്ത് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിനുള്ള ഔദ്യോഗിക ബോൾ ഏതാണെന്നുള്ളതാണ്. ആണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോകകപ്പിനുള്ള ഔദ്യോഗിക ബോൾ ഏതാണെന്നുള്ളതാണ്. ഏതാണ്? ട്രയോണ്ട ആണ് അല്ലേ? എന്താണ് ട്രയോണ്ട എന്ന് പറഞ്ഞ ബോളാണ് അല്ലേ? ഈ ബോളാണ് അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതും കൂടിയാണ്, ഒന്നുകൂടെ പറയുകയാണ്. എന്താണ് ഇപ്പോൾ ട്രയോണ്ട ബോൾ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പറയുന്ന ലോകകപ്പ് എന്ന് പറയുന്നത് പ്രധാനമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പ് മൂന്ന് രാജ്യങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. ഓർത്ത് വെച്ച് പഠിക്കുക. ഏതാണ്? ഒന്ന് യു എസ് എ, മറ്റൊന്ന് കാനഡ, മറ്റൊന്ന് എന്താണ്? മെക്സിക്കോ അല്ലേ? ഇപ്പൊ മൂന്ന് രാജ്യങ്ങളിലായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന ലോകകപ്പ് എന്ത് ചെയ്യുന്നത് ഫിഫ ലോകകപ്പ് എന്ത് സംഘടിപ്പിക്കുന്നത്. ഓക്കെ, ഈ പറയുന്ന മൂന്ന് രാജ്യങ്ങളെയാണ് പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഈ പറയുന്ന മൂന്ന് നിറങ്ങൾ കൂടെ കാണാൻ സാധിക്കില്ലേ? ചുവപ്പ്, നീല, പച്ച എന്ന് പറയുന്ന മൂന്ന് നിറങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുമല്ലോ. ഇപ്പൊ അതേപോലെ തന്നെ അഞ്ഞൂറ് ഹെഡ്സിന്റെ അടുപ്പിച്ചുള്ള സെൻസർ ചിപ്പ് കൂടെ എന്ത് ചെയ്യുന്നതിനകത്ത് എന്താണ് ഇൻബിൽട്ടാണ് അതിനകത്ത്. ഓക്കെ ഓക്കെ അത്തരത്തിലെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിനുള്ള ഔദ്യോഗിക ബോൾ ഏതാ? ട്രയോണ്ടയാണ്. പ്രധാനമായിട്ട് നടക്കുന്ന മൂന്ന് രാജ്യങ്ങളിലാണ് U S A, Canada, Mexico ആണ്. ഓക്കെ, അതിനെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഈ പറയുന്ന മൂന്ന് നിറങ്ങൾ എന്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഓക്കെ, അടുത്തത് ബീഹാറിലെ ഗോകുൽ റിസർവോയറും ഉദയ്പൂർ തടാകവുമാണ് പുതിയ റാംസർ സൈറ്റുകളിൽ എന്ത് ചെയ്യുന്നത് സൈറ്റുകളായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യയിൽ അത്തരത്തിൽ തൊണ്ണൂറ്റി മൂന്ന് റാംസർ സൈറ്റുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളതാണ് അല്ലേ? അത്തരത്തിൽ ഇത്തരത്തിൽ എന്താണ് ഈ പറയുന്ന ബീഹാറിലെ ഗോകുൽ റിസർവോയറും ഉദയ്പൂർ തടാകവും എന്ത് ചെയ്തു ഈ പറയുന്ന റാംസർ സൈറ്റുകൾ എന്ത് ചെയ്തു ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്താണ് റാംസർ സൈറ്റുകളായിട്ട് എന്ത് ചെയ്യുന്നത് എന്ത് ചെയ്യുന്നത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് ഉണ്ടായിരുന്നു അല്ലേ? സോറി, റാംസർ റംസാർ റംസാർ സൈറ്റുകളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. റംസാർ എന്ന് പറയുന്നത് ഇറാനിലെ ഒരു പേരാണ് അല്ലേ? ഇപ്പൊ ഇറാന്റെ പ്രദേശമാണ് ഇപ്പോൾ റംസാർ എന്ന് പറയുന്നത് അല്ലേ? അല്ലേ? പ്രധാനമായിട്ടും ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഈ പറയുന്ന റംസാർ എന്ന് പറയുന്ന പേര് എന്ത് ചെയ്യുന്നത് നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കാലഘട്ടത്തിൽ നമ്മൾ ഈ റംസാർ എന്ന് പറയുന്ന പേര് നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോൾ ഗോകുൽ റിസർവ് നാൽപ്പത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് ഹെക്ടേഴ്സ്, അതേപോലെ പറയുന്ന ഉദയ്പൂർ ലേക്ക്, ഉദയ്പൂർ ലേക്ക് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ചമ്പാരനാണ്. ഓക്കെ, ചമ്പാരനാണ്. ഈ പറയുന്ന രണ്ട് പ്രദേശങ്ങളെ പ്രധാനമായിട്ട് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന റംസാർ സൈറ്റിലായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ അത്തരത്തിൽ മൊത്തത്തിൽ തൊണ്ണൂറ്റി മൂന്ന് റംസാർ സൈറ്റുകൾ നമുക്ക് എന്ത് ചെയ്യുന്നത് ഉണ്ടെന്നുള്ളതാണ് പ്രധാന ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ? ഈ പറയുന്നത് ഇന്ത്യയിൽ ഇത് എന്നാണ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്? ഇന്ത്യയിൽ ആദ്യം ഇംപ്ലിമെന്റ് ചെയ്തത് എവിടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് എന്ത് ചെയ്യുന്നത് ആദ്യമായിട്ട് ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് അല്ലേ? ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് അല്ലേ? അല്ലേ?
ഓക്കെ, അതേപോലെ കേരളത്തിലെ ഈ റംസാർ സൈറ്റ് എന്ന് പറയുന്നതാണ് ഒന്ന് അഷ്ടമുടി അല്ലേ, അത് വേമ്പനാട്, ശാസ്താംകോട്ട പ്രദേശങ്ങളാണ് എന്ത് ചെയ്യുന്നത് പ്രധാനമായിട്ടും എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന റംസാർ സൈറ്റ് നമ്മൾ എന്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അടുത്ത് നോക്കാം. അടുത്തത് കേരളത്തിൽ നിന്ന് രണ്ട് പുതിയ തുമ്പി വർഗത്തെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നുള്ളതാണ് അല്ലേ. കേരളത്തിൽ നിന്ന് രണ്ട് പുതിയ തുമ്പി വർഗത്തെ കണ്ടെത്തി എന്നുള്ളതാണ് ഒന്നെന്ന് പറയുന്നത് ഇൻഡോഫാനൻസ് കേരളാൻസിസ്, മറ്റൊന്ന് എന്താണ് ഇൻഡോഫാൻസിസ് സഹ്യാഡ്രിയൻസസ് എന്നുള്ളതാണ്. എന്താണ് ഇൻഡോഫാൻസിസ് കേരളാൻസിസും അല്ലേ, കേരളാൻസിസും ഇൻഡോഫാൻസിസ് സഹ്യാഡ്രിയൻസ് എന്ന് പറയുന്ന രണ്ട് തുമ്പി വർഗങ്ങളാണ് പ്രധാനമായിട്ട് എന്ത് ചെയ്യുന്നത് പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നത് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പൊ കേരളത്തിൽ നിന്ന് പുതിയതായിട്ട് കണ്ടെത്തിയ രണ്ട് തുമ്പി വർഗങ്ങൾ ഏതാണ്? ഒന്ന് ഇൻഡോഫാൻസിസ് കേരളാൻസിസ് ഇത് അല്ലേ, അടുത്തത് ഇൻഡോഫാൻസിസ് സഹ്യാഡ്രിയൻസ് എന്ന് പറയുന്ന രണ്ട് തുമ്പി വർഗങ്ങളാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ പറഞ്ഞ വനമേഖലയിൽ, കേരളത്തിലെ വനമേഖലയിൽ നമ്മൾ എന്ത് ചെയ്യുന്നത് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് അല്ലേ. ഓക്കെ, അടുത്ത നോക്കാം. വനം വകുപ്പിൽ നടക്കുന്ന അഴിമതിയും ക്രമക്കേടും കണ്ടെത്താനുള്ള ഓപ്പറേഷൻ ഏതാണെന്നുള്ളതായിരുന്നു ഈ പറയുന്ന വനം വകുപ്പിൽ നടക്കുന്ന അഴിമതികളും ഈ പറയുന്ന ക്രമക്കേടും കണ്ടെത്താനുള്ള ഓപ്പറേഷൻ ഓപ്പറേഷൻ വനരക്ഷ എന്നുള്ളതാണ് അല്ലേ. പറയുന്ന ഓപ്പറേഷൻ വനരക്ഷ എന്ന് പറയുന്നതാണ്. അത്തരത്തിൽ ഈ പറയുന്ന വന വനംവകുപ്പിൽ അല്ലെങ്കിൽ പറയുന്ന വനവകുപ്പ് വനംവകുപ്പായിട്ട് ബന്ധപ്പെട്ടുള്ള സംവിധാനങ്ങളിൽ ഈ പറയുന്ന അഴിമതിയും ക്രമക്കേടും ഒക്കെ എന്താണ് കണ്ടെത്തുന്നതിന്റെ ഭാഗമായിട്ട് നടത്തിയിട്ടുണ്ടെന്ന് ഓപ്പറേഷൻ ഏതാണ്? ഈ പറയുന്ന ഓപ്പറേഷൻ വനരക്ഷ എന്നുള്ളതാണ്. എന്താണ് ഓപ്പറേഷൻ വനരക്ഷ എന്നുള്ളതാണ്. പഠിക്കുക. ഓക്കെ, അടുത്ത I I S F junior ലോകകപ്പിൽ വനിതകളുടെ അമ്പത് മീറ്റർ റൈഫിൾ പൊസിഷനിലെ ഇനത്തിൽ സ്വർണം നേടിയിട്ടുണ്ടായിരുന്നത് ആരാണെന്നുള്ളത് I I S F junior ലോകകപ്പിൽ വനിതകളുടെ അമ്പത് മീറ്റർ റൈഫിളിലെ ത്രീ പൊസിഷനിലെ ഇനത്തിൽ സ്വർണം നേടിയിട്ടുണ്ടായിരുന്ന ആരാണ്? പറഞ്ഞ അനുഷ്ക താക്കൂർ ആണല്ലേ. പറയുന്ന അനുഷ്ക അനുഷ്ക താക്കൂർ അല്ല, താക്കൂറാണ്. ഓക്കെ, അനുഷ്ക താക്കൂർ ആണെന്ന് പറയുന്നത്. ഇത്തരത്തിൽ I I S എഫിന്റെ ജൂനിയർ ലോകകപ്പിൽ വനിതകളുടെ അമ്പത് മീറ്റർ റൈഫിളിലും ത്രീ പൊസിഷൻ ഇനത്തിൽ സ്വർണം നേടിയിട്ടുണ്ടായിരുന്ന ആരാണ്? അനുഷ്ക താക്കൂർ. ഓക്കെ ഓക്കെ അടുത്തത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ ആക്ടിംഗ് ചെയർപേഴ്സണായിട്ട് നിയമിതനായിട്ടുണ്ടായിരുന്ന ആരാണെന്നുള്ളതാണ് അല്ലേ. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ ആക്ടിംഗ് ചെയർപേഴ്സണായിട്ട് നിയമിതനായിട്ടുണ്ടായിരുന്ന ആരാണ്? ജസ്റ്റിസ് പി വി ആശയാണ് അല്ലേ. ആരാണ്? ജസ്റ്റിസ് പി വി ആശയാണ്, നിങ്ങൾക്ക് അറിയായിരിക്കും. ഗവർണറാണ് എന്ത് ചെയ്യുന്നത്? മുഖ്യമന്ത്രി ശുപാർശ പ്രകാരം ഈ പറയുന്ന കേരള ഗവർണറായിട്ടുണ്ടായിരുന്ന പറയുന്നതാണ് നമ്മുടെ രാജേന്ദ്ര അർലേക്കറാണ് എന്ത് ചെയ്യുന്നത് ഇത്തരത്തിൽ ജി കെ ജസ്റ്റിസ് പി വി ആശ എന്ത് ചെയ്യുന്നത് ഈ പൊസിഷനിലേക്ക് എന്ത് ചെയ്യുന്നത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല അല്ലേ. ശരിയാണ്. അപ്പൊ കേരളത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലെ ആക്ടിംഗ് ചെയർപേഴ്സണായിട്ട് നിയമിതനായിട്ടുണ്ടായിരുന്ന ആരാണ്? ജസ്റ്റിസ് പി വി ആശയാണ്. ആരാണ്? ജസ്റ്റിസ് പി വി ആശയാണ്. ഓക്കെ, അടുത്ത് നോക്കാം. ലോകത്തിലെ ഏറ്റവും ചെറിയ പഞ്ചായത്തായിട്ട് മാറിയിട്ടുണ്ടായിരുന്നത് ഏതാണെന്നുള്ളതാണ് അല്ലേ. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും ചെറിയ പഞ്ചായത്തായിട്ട് മാറിയിട്ടുണ്ടായിരുന്നത് ഏതാണ്? പത്തനാപുരം ഗാന്ധി ഭവൻ സ്നേഹഗ്രാമമാണ് അല്ലേ. പത്തനാപുരം ഗാന്ധി ഭവൻ സ്നേഹഗ്രാമമാണെന്ന് പറയുന്നത് ഈ പറയുന്ന ലോകത്തിലെ ഏറ്റവും ചെറിയ പഞ്ചായത്തായിട്ട് എന്ത് ചെയ്യുന്നത് കണക്കാക്കിയിട്ടുള്ളത് പ്രധാനമായിട്ടും എട്ട് ഏക്കറാണുള്ളത് അല്ലേ. എട്ട് ഏക്കറിലാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത്. പ്രധാനമായിട്ടും പത്ത് വാർഡുകളാണ് എന്ത് ചെയ്യുന്നത് ഉള്ളത്. ഓക്കെ, മൊത്തത്തിൽ ഏകദേശം എന്താണ് ആ ആയിരത്തി എണ്ണൂറോളം എന്താണ് വോട്ടർമാരെ നമുക്ക് അതിന് കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളൂ. അത്തരത്തിൽ ഈ പറയുന്ന എട്ട് ഏക്കറിലുള്ള ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്തിന് ഗ്രാമപഞ്ചായത്തായിട്ട് മാറിയിട്ടുള്ള ഏതാണ്? ഈ പറയുന്ന പത്തനാപുരം ഗാന്ധി ഭവൻ സ്നേഹഗ്രാമമാണ് അല്ലേ? ലോകത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? പത്തനാപുരം ഗാന്ധി ഭവൻ സ്നേഹഗ്രാമം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ശീതകാല പാരാ ഒളിമ്പിക്സിന് വേദിയായത് എവിടെയാണെന്നുള്ളതാണ് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ശീതകാല പാരാ ഒളിമ്പിക്സിന് വേദി ഏതാണ്? ഇറ്റലിയിലെ മിലാനും കോർട്ടീന എന്ന പ്രദേശമാണ് അല്ലേ? ഇറ്റലിയിലെ മിലാനും കോർട്ടീന എന്ന പ്രദേശമാണ് പ്രധാനമായിട്ട് എന്ത് ചെയ്യുന്നത് പറയുന്ന ശീതകാല പാരാ ഒളിമ്പിക്സിന് വേദിയായിട്ടുണ്ടായിരുന്നു അല്ലേ? ടീന ടീന എന്നൊക്കെ പറയുന്ന അവിടെ ഒരു നീർനായടക്കമുള്ള സംവിധാനമുണ്ട് അവിടെ. ഓക്കെ, ഒരു സ്കൗട്ട് എന്ന് പറയും. ഓക്കെ, സ്കൗട്ട് എന്ന് പറയും. സ്കൗട്ട് ഈ പറയുന്ന സംവിധാനമൊക്കെ എന്താണ് ഈ പറയുന്ന എന്ത് ചെയ്യുന്നത് നമ്മുടെ ഈ പറയുന്ന അതിന്റെ ചിഹ്നങ്ങളായിട്ട് മസ്കട്ടായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ശീതകാല പാരാ ഒളിമ്പിക്സിന് വേദി എന്നാണ് ഇറ്റലിയിലെ മിലാന് കൊട്ടിന പ്രദേശങ്ങളാണ്. ഓക്കെ, അടുത്തത് ഇന്ത്യയുടെ ഏറ്റവും പുതിയ യുനെസ്കോ ബയോസ്ഫിയർ റിസർവ് പദവി നേടിയിട്ടുണ്ടായിരുന്നത് എവിടെയാണെന്നുള്ളതാണ്. ഇന്ത്യയുടെ പുതിയ യുനെസ്കോ ബയോസ്ഫിയർ റിസർവ് പദവി നേടിയിട്ടുണ്ടായിരുന്ന ഏത് പ്രദേശമാണ്? ഒന്ന് ഹിമാചൽ പ്രദേശിലെ ഏതാണ് ഈ പറയുന്ന ലൗഹൾസ് എന്താണ് സ്പിറ്റി ജില്ലയാണ് അല്ലെ? സ്പിറ്റി വാലി നമ്മൾ കേട്ടിട്ട് സ്പിറ്റി വാലി കേട്ടിട്ടില്ലേ അല്ലെ? നമ്മൾ ഈ പറയുന്ന സ്പിറ്റി ജില്ല, അതേപോലെ ഈ പറയുന്ന കോൾഡ് ഡെസേർട്ട് ബയോസ്ഫിയർ റിസർവ് എന്നിവയാണെന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും പുതിയ യുനെസ്കോ ബയോസ്ഫിയർ റിസർവ് പദവി എന്നിവ നേടിയിട്ടുണ്ടായിരുന്നു അല്ലേ? ഹിമാചൽ പ്രദേശിലെ ലാഹോൾ സ്പിറ്റി ജില്ലയും അതേപോലെ പറയുന്നതാണ് ഈ പറയുന്ന കോൾഡ് ഡെസേർട്ട് ബയോസ്ഫിയർ റിസർവ് കൂടിയാണ് എന്ത് ചെയ്യുന്നത് ഇന്ത്യയുടെ ഏറ്റവും പുതിയ യുനെസ്കോ ബയോ എന്താണ് സ്ഫിയർ റിസർവ് ആയിട്ട് എന്ത് ചെയ്യുന്നത് പദവി നേടിയിട്ടുണ്ടായിരുന്നു അല്ലേ? Nestled in the heart of the Indian Himalayas, cold desert biosphere, Himachal Pradesh, Lahaul Spiti district earned the prestigious new title in the India's അല്ലേ UNESCO recognised biosphere reserves in thirty എന്നുള്ളതാണ് അല്ലേ? മൊത്തം കാണാൻ സാധിക്കുന്ന പ്രധാനമായിട്ട് ഈ പറയുന്ന ഹിമാചൽ പ്രദേശ് സ്ഥിതി ചെയ്യുന്ന ഈ പറയുന്നതാണ് ലാഹോൾ അതേപോലെ സ്പിറ്റി ജില്ലകളാണ് എന്ത് ചെയ്യുന്നത് പ്രധാനമായിട്ടും കോൾഡ് ഡെസേർട്ട് ബയോസ്ഫിയർ റിസർവായിട്ട് എന്ത് ചെയ്യുന്നത് നമ്മളിപ്പം തെരഞ്ഞെടുത്തിട്ടുണ്ട്. ആര്? ഈ പറയുന്ന യുനെസ്കോ അല്ലേ? ഈ പറയുന്ന യുനെസ്കോ എന്ത് ചെയ്യുക തെരഞ്ഞെടുത്തിട്ട് ഉണ്ടാകുന്നുള്ളതാണ്. ഓക്കെ ഓക്കെ അപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ വീക്ക്ലി current affairs ഇത്രയാണ്. അതേപോലെ തന്നെ കമ്പനി ബോർഡ് എൽ ജി എസിനോട് തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ Azb Academy നിങ്ങൾക്ക് വേണ്ടി പുതിയ നമ്മുടെ ബാച്ച് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Company board L G എസിന് വേണ്ടി എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ബാച്ചാണ് ഉള്ളതെന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട പ്രത്യേകത നോക്കിയാൽ daily study plan, live plus record ക്ലാസ്സുകളും അതേപോലെ തന്നെ വീക്ക്ലി മോക്ക് ടെസ്റ്റുകളും പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെക്ഷൻസും മെന്റർഷിപ്സും കൂടെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് കവറേജാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം ബാച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ Azb Academy app play സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മളെ ആ പ്ലേ സ്റ്റോറിൽ തന്നെ ശേഷം ഇവിടെ പറയുന്ന ആപ്പ് ഡൗൺലോഡ് ശേഷം കോഴ്സ് പർച്ചേസ് ചെയ്യാം. അതല്ല, എന്തെങ്കിലും സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Okay, triple nine five four six seven two four six നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ നമ്മൾ തീർച്ചയായിട്ടും അത് പറഞ്ഞു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻസ് അപ്ഡേറ്റുകളൊക്കെ അറിയുന്നതിനായിട്ട് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന പുതിയ അപ്ഡേറ്റുകൾ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന നേരിട്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം അറിയാൻ വേണ്ടി സാധിക്കുന്നുള്ളതാണ്. എന്തെങ്കിലും സജഷനോ ഡൗട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തൊട്ട് ആ ഗൂഗിൾ ഫോമിൽ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ഡൗട്ടും സജഷനൊക്കെ അവിടെ രേഖപ്പെടുത്താവുന്ന കൂടിയാണ്. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുക. എല്ലാവർക്കും good luck. Okay, thank you.